പ്രിയപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യദിനമാണ്. അനേകം വീരനേതാക്കളുടെ ത്യാഗത്തിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും സമരങ്ങളുടെയും ഫലമായി 1947 ഓഗസ്റ്റ് 15-ന് നാം സ്വാതന്ത്ര്യം നേടി. ഇത് ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ദിനമാണ്. നിശ്ചയദാർഢ്യത്തിൻ്റെ, സഹന സമരങ്ങളുടെ, രക്തച്ചൊരിച്ചിലിൻ്റെ ഒരു ഓർമ്മദിനം. നമ്മുടെ സ്വാതന്ത്ര്യ പതാക ആകാശത്ത് പാറിപ്പറക്കുമ്പോൾ നമ്മുടെ കണ്ണിലും മനസ്സിലും ഓടിയെത്തേണ്ടത് നമ്മുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നാം ഓരോരുത്തരും തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കുവാൻ വേണ്ടി ത്യാഗങ്ങൾ അനുഭവിച്ച വീര നേതാക്കളുടെ കണ്ണുനീരിൻ്റെയും ചോരയുടെയും വിയർപ്പിൻ്റെയും മണമുള്ള കഥകളാണ്. നമ്മുടെ വീര നേതാക്കന്മാരുടെ നിശ്ചയദാർഢ്യത്തിന് മുൻപിൽ പിന്തിരിഞ്ഞോടേണ്ടി വന്നു ലോകരാജ്യങ്ങളെ നിയന്ത്രിച്ച വെള്ളപ്പട്ടാളത്തിന്. ഭാരതമെന്നത് ഓരോ ഭാരതീയൻ്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ്. ദേശസ്നേഹമെന്നത് വികാരം മാത്രമായി നിലനിൽക്കാതെ ഓരോ പൗരനിലും നിക്ഷിപ്തമായിരിക്കുന്ന കടമകളുടെ നിർവഹണം കൂടിയാകട്ടെ. ഇനിയും ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഇന്ത്യയുടെ യശസ്സുയരട്ടെ. ജയ് ഹിന്ദ്.